Welcome back to Lachus Designs. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ പാർട്ടി വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്ന ടിഷ്യൂ സിൽക്കിന്റെ വീണ്ടും വേറൊരു വേരിയേഷനുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന് വിത്ത് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ചുരിദാർ വരിക. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു സിൽവർ കളർ കോമ്പിനേഷനിലാണ് ഇത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചത് ഗോൾഡൻ കളറിലായിരുന്നു. ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് സിൽവർ ആണ്. അതുകൊണ്ട് തന്നെ സിൽവർ കളറിൽ വരുന്ന ഒരു ത്രെഡ് കൊണ്ടാണ് ഇതിനൊരു വർക്കും വന്നിരിക്കുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഗോൾഡൻ കളർ ഇഷ്ടമല്ല, സിൽവർ കളർ ഇഷ്ടമുള്ളവർക്കും ഗോൾഡൻ കളർ അല്ലാതെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്നവർക്കും നല്ലൊരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു പീച്ച് കളറാണ്. അതിലും ദേ അതുപോലെ തന്നെ സിൽവർ ത്രെഡും കൊണ്ട് വർക്ക് വന്നിട്ടുണ്ട്. സിൽവർ ആയിട്ടുള്ള ഒരു ടിഷ്യൂ ആണ് മെറ്റീരിയൽ. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ചുരിദാറിൻ്റെ ഓവറോൾ ലുക്ക്. ദുപ്പട്ട കിട്ടുന്നുണ്ടല്ലോ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു പിങ്ക് കളറാണ്. ആ പിങ്ക് കളറിൽ സിൽവർ കളറിൽ വർക്ക് വന്നിട്ടുണ്ട്. ശരിക്കും പിങ്ക് കളർ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ചുരിദാർ വരുന്നത് സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് the heavy worked ആയിട്ടുള്ള ദുപ്പട്ട. ലാസ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ കളർ കോമ്പിനേഷനിൽ വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ശരിക്കും ഇങ്ങനെയുള്ള മെറ്റീരിയലുകളൊക്കെ ശരിക്കും റേറ്റിൽ ഒരു ആയിരത്തഞ്ഞൂറ് റേഞ്ചിന് മുകളിലോട്ടൊക്കെയാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അഫോർഡബിൾ റേറ്റിൽ വരുന്നതാണ്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ഈ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങിച്ചോളുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.